Israel ഇൽ നിന്ന് വളരെ മനോഹരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയം വരെ നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമത്തിലും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വാർത്തയും വന്നിട്ടില്ല. അതേസമയം ഹമാസ് എന്ന ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ട് പാലസ്തീനുമായി ബന്ധപ്പെട്ട് സകല വാർത്തകളും നമ്മുടെ മാധ്യമങ്ങൾ നിരന്തരം കൊടുത്തോണ്ടിരിക്കുകയും ചെയ്യും. അതവിടെ നിൽക്കട്ടെ. നമുക്കറിയാം, ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന Israel ഇലേക്ക് കടന്നു കയറിയിട്ട് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെയാണ് ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതേ ദിവസം തന്നെ അയ്യായിരത്തിലധികം മിസൈലുകളും ഇതേ ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലി ജനതയെ ലക്ഷ്യം വെച്ച് Israel ഇലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസം മുന്നൂറ്റി അറുപത് ആളുകളെയും കൊലപ്പെടുത്തിയിട്ടുള്ളത് nova festival നടക്കുന്ന, നോവ സംഗീത പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് ഈ ഭീകരർ ഇടിച്ചു കയറിക്കൊണ്ടായിരുന്നു. ഈ ഭീകരർ അവിടെയുള്ള മുന്നൂറ്റി അറുപത് ആളുകളെയാണ് ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെയുള്ള നാൽപ്പത് ആളുകളെ ബന്ദികളാക്കിയിട്ട് ഈ ഹമാസ് ഭീകരര് ഗാസയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കുറച്ച് ആളുകളൊക്കെ തന്നെ ആ ഒരു പ്രോഗ്രാം, ആ ഒരു പാർട്ടിയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വിഷയത്തിന് ശേഷം ഒക്ടോബർ സെവൻത്തിൽ ആ സംഗീത പ്രോഗ്രാമിലേക്കുള്ള ആ ഒരു വലിയ ഭീകരാക്രമണത്തിന് ശേഷം ഈ ഒരു നോവ പ്രോഗ്രാം പിന്നീട് നടന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ജൂൺ ഇരുപത്തി ഏഴിന് Israel ഇലെ തെല്ലവീവിലെ വലിയ ജനാവലിയോട് കൂടിയിട്ട് നാൽപ്പതിനായിരത്തിലധികം ആളുകൾ ഒത്തുകൂടിയിട്ട് വീണ്ടും nova festival ആഘോഷിച്ചിരിക്കുന്നു. nova party വീണ്ടും തുടങ്ങിയിരിക്കുന്നു. എന്നിട്ട് ആ ഒരു ജനത ഒറ്റക്കെട്ടായിട്ട് ഹമാസ് എന്ന ഭീകര സംഘടനയോട് വിളിച്ചു പറയുകയാണ്, ഞങ്ങൾ ഇനിയും നൃത്തം ചെയ്യുമെന്ന്. ഭീകരവാദം കൊണ്ടൊന്നും ഞങ്ങളെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്ന് ഇസ്രായേലി ജനത ഒറ്റക്കെട്ടായിട്ട് വിളിച്ചു പറഞ്ഞു. ഈ ഒരു നാൽപ്പതിനായിരത്തിലധികം ആളുകൾ കൂടിയിട്ടുള്ളതില് ഒക്ടോബർ സെവനത്തിന് കൊല്ലപ്പെട്ടിട്ടുള്ള ആളുകളുടെ ബന്ധുക്കളുണ്ട്. നാൽപ്പതോളം ആളുകളെ അന്ന് ബന്ദികളാക്കി കൊണ്ടുപോയതിൽ രക്ഷപ്പെട്ട ആളുകള്, അതേപോലെ തന്നെ ആ ഒരു ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് രക്ഷപ്പെട്ട ആളുകള്, സകല ആളുകളും ഒരുമിച്ചിട്ട് ഉറക്കെ വിളിച്ചു പറയാ, ഞങ്ങൾ ഇനിയും നൃത്തം ചെയ്യുമെന്ന്. ലോകത്തിനൊരു മാതൃകയാണ് ഈ ഇസ്രായേലി ജനത എന്ന് പറയുന്നത്. ഭീകരവാദത്തോട് എന്ത് തന്നെ സംഭവിച്ചാലും ഒരു സന്ധിക്കുമില്ല എന്നുള്ള പ്രഖ്യാപനമല്ലേ ഈ ഇസ്രായേലി ജനത ലോകത്തോട് വിളിച്ചു പറയുന്നത്? വീണ്ടും സംഗീത പ്രോഗ്രാമുകൾ Israel ഇൽ തുടങ്ങിയിരിക്കുന്നു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മുടെ മാധ്യമങ്ങളൊക്കെ എന്തുകൊണ്ടാണ് വാർത്ത കൊടുക്കാത്തത്? ലോക ഇക്കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഭീകര സംഘടനക്കെതിരെയുള്ള സന്ധിയില്ലാത്ത പോരാട്ടം സംഗീതത്തിലൂടെ ഉയർത്തിപ്പിടിക്കുക ഇസ്രായേലി ജനത. ഹൃദയമുള്ള, ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകൾക്കും ഈ ഒരു ഇസ്രായേലി ജനതക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചേ പറ്റൂ.